ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ലഹരിക്കെതിരെ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ച മുസ്ലിം യൂത്ത് ലീഗ്. പാതായ്ക്കര കോവിലകംപടി മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ പ്രദേശത്തെ എട്ട് ടീമുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പ്രീമിയം ഫുട്ബോൾ മത്സരം നടത്തിയത്. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പച്ചീരി ഫാറൂഖ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. പാതായ്ക്കര കോവിലകമ്പടി മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ കീഴിലാണ് വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ പ്രദേശത്തെ എട്ടു ടീമുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പ്രീമിയർ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. കോരിച്ചൊരിയുന്ന മഴയിൽ വളരെ ആവേശത്തോടുകൂടിയാണ് മത്സരം നടന്നത്. ടൂർണമെന്റിൽ പങ്കെടുത്ത മുഴുവൻ താരങ്ങളും ലഹരിക്കെതിരെ പ്രതിജ്ഞ ചെയ്തു. ഫൈനൽ മത്സരത്തിൽ വിജയികൾക്കുള്ള ട്രോഫി പച്ചീരി ജലാൽ വിതരണം ചെയ്തു. വാർഡ് യൂത്ത് ലീഗ് പ്രസിഡന്റ് താണിയൻ അഫ്സൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സെക്രട്ടറി മേലേതിൽ മുനീർ, മുനിസിപ്പൽ യൂത്ത് ലീഗ് ഭാരവാഹി കുറ്റീരി മൂസ, മുനിസിപ്പൽ എംഎസ്എഫ് ഭാരവാഹികളായ അൻസാർ പൂവത്തുംപറമ്പിൽ, ഫാസിൽ മേലേതിൽ, ഉനൈസ് കുന്നത്ത്, കെഎംസിസി ഭാരവാഹികളായ പുളിക്കൽ ഉണ്ണീൻകുട്ടി, ചീരക്കുഴിയിൽ ഷംസു, വാർഡ് ലീഗ് ഭാരവാഹികളായ താണിയൻ അസീസ്, കുന്നത്ത് ഫാസിൽ, നജീബ്, ചീരക്കുഴിയിൽ ഷൌക്കത്ത് തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.